Welcome to my YouTube channel. ഇന്ന് നമ്മുടെ വീട്ടിലല്ല, മോളുടെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ബീഫ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ബീഫും നോർമൽ ചോറും, പിന്നെ വല്ല സാമ്പാറോ എന്തെങ്കിലും ആക്കാം. അപ്പം നമുക്ക് വീഡിയോയിലിട്ട് പോകാം. അപ്പം ഞാൻ നമ്മുടെ ബീഫ് കറി വെക്കുന്നതിനായിട്ട് ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ കുക്കറിന് അകത്തൊന്ന് വേവിച്ചെടുക്കാം. ഇതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതിനകത്തുനിന്ന് ഊറി വരുന്ന വെള്ളം വെച്ച് നമുക്ക് വെച്ചാൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. ഇച്ചിരി നമ്മുടെ മഞ്ഞപ്പൊടിയും അല്പം കുരുമുളക് പൊടിയും ഇടാം വേവിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പ് വേണം, കുരുമുളക് പൊടിയും വേണം. ഞാൻ ഇവിടെ നിന്ന് എടുക്കട്ടെ, മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടേക്കാം. ഉപ്പ്, കുരുമുളക്, പിന്നെ മഞ്ഞപ്പൊടി, പെപ്പർ പൗഡർ, കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് മഞ്ഞപ്പൊടി. അപ്പം അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി, വെള്ളം ഒഴിക്കുന്നില്ലേ. അപ്പം ഞാനിത് ആ എടുത്ത സ്ഥലത്ത് തന്നെ എടുത്ത് വെച്ച് ഇത് ഞാൻ കാണിച്ചു തരാം. എല്ലാം ഓർഡറിലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, എല്ലാത്തിനും പേരും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട്. ആർക്ക് വേണമെങ്കിലും വന്ന് ഇവിടെ കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടുന്ന ഉപ്പാണ്. കുറച്ച് ഉപ്പ്, ബീഫ് വേവാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ്. അപ്പം അത്രയും ഒരുപാടങ്ങ് ചേർക്കുന്നില്ല, കുറച്ച് ചേർക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വേവാൻ വെക്കാം. അടച്ച് അപ്പം അടയ്ക്കാം.
എനിക്ക് ഈ കുക്കറല്ല, നമ്മുടെ പ്രസ്റ്റീജിൻ്റെ. അപ്പോൾ ഇതൊന്ന് നമുക്ക് നാവി വന്നതിന് ശേഷം മാത്രം ഇത് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു 5 സവാള എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി എടുക്കാം നമുക്ക്. വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതരിഞ്ഞ് വെച്ച് ഞാൻ കാണിക്കാം. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കലത്തിൽ നമുക്ക് തിളപ്പിച്ചെടുത്ത് മാറ്റി വെക്കാം. അങ്ങനെ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സവാളയൊക്കെ സവാള അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് വഴറ്റാനായിട്ട് പാത്രവും വെച്ച്. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. ആക്ച്വലി ഇത് വലിയ അടുപ്പാണ്. നമുക്ക് പാത്രം ചൂടായിട്ടുണ്ട്. എനിക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടുന്നത്. So I am checking that വെളിച്ചെണ്ണ. യെസ്, എണ്ണ ഒഴിച്ചു. ഒന്ന് വഴറ്റണം നല്ല. ഈ അല്പം കുറച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇപ്പം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ തീ കുറച്ച് വെച്ച് കൊടുത്തേ. ഈ വഴറ്റി വെച്ചിട്ട് ഞാൻ കാണിക്കാം. നമ്മുടെ ചോറ് അരിയില്ലേ, അരി തിളച്ചിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് നമ്മുടെ പാത്രത്തിൽ ഒഴിക്കാം കേട്ടോ. അത്രയും വലിയ കലമാണെങ്കിലും ഞാൻ ചോറ് ആവശ്യത്തിന് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം ഇനി ഇതൊന്ന് ഒരുവിധം വഴണ്ടിട്ടുണ്ട്. നമുക്ക് മസാല ഐറ്റംസ് നമ്മൾ ചിക്കനകത്ത് അല്ല ബീഫിനകത്ത് ചേർത്ത് കുരുമുളകും മഞ്ഞളും കൂടെ ചേർത്താണ് വെച്ചത്. അപ്പം ഇതിനകത്തും നമുക്ക് ചേർക്കണം. അല്പം മഞ്ഞപ്പൊടി, മുളക് പൊടി, കാശ്മീരിയാണ്. അപ്പം ആവശ്യത്തിനാണ് മുളക് പൊടി. ഈ സ്പൂണിന് ഞാൻ 2 സ്പൂൺ, ബാക്കി പോന്ന് വരാത്തത് നമുക്ക് കുരുമുളക് ഇടാം.
ഇനി കൊറിയാണ്ടർ, അതായത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. നമ്മൾ കൂടുതലാണ്, അതായത് ഇറച്ചി ഐറ്റംസിന് കൂടുതൽ. ഞാൻ 3 സ്പൂൺ ഇട്ട് അത് കുമിച്ചെന്ന് പറഞ്ഞാൽ നിറയും തുളുമ്പ്. അപ്പം അതിട്ട് ഓക്കെ. അപ്പം ഇതിനെ നന്നായിട്ട് മസാല നന്നായിട്ട് കരിയാതെ നല്ലതായിട്ടൊന്ന് ഇതിനകത്ത് പിടിപ്പിച്ചെടുക്കണം. നല്ല അതിൻ്റെ പച്ച ചൊവ മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് അതിനെ ഒന്ന് റെഡിയാക്കിയെടുക്കണം. അപ്പോൾ ഇത് നിങ്ങളിനി അതിശയിക്കുക, അടുത്തത് ഇതാണ്. ഇത് തേങ്ങ വറുത്ത് വെച്ചേക്കുന്നതായിരുന്നു. മോളെ വറുത്ത് വെച്ചിട്ടുണ്ട്, സമയം കിട്ടുമ്പോൾ അവൾ വറുത്ത് വെക്കും. അപ്പം ഇത് തണുത്തിരിക്കുക, ഫ്രിഡ്ജിൽ വെച്ചിരുന്നായിരുന്നു. അപ്പം അത് കുറച്ച് ചേർക്കും കേട്ടോ, അതും കൂടെ കുറച്ചിട്ട് കൊടുക്കും. ഇത് നമുക്കതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇതുവരെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവില്ല, ഉറപ്പാ 100%. ഇത് നിങ്ങൾ ഈ രീതി എന്തായാലും ട്രൈ ചെയ്തിട്ടുണ്ടാകത്തില്ല, ഞാൻ ഈ ചെയ്യുന്ന രീതി. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇനി നന്നായിട്ട് ഇതൊന്ന് തണുക്കാൻ വെക്കാം. നമുക്ക് തണുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ കരിയാതെ എടുക്കണം. ഇതേ കരിഞ്ഞു പോയാൽ ആകെ നമ്മുടെ കറിയുടെ ടേസ്റ്റ് എല്ലാം അങ്ങ് പോകും. അപ്പം അത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി തണുത്തത് നല്ലതുപോലെ അരച്ചിട്ട് ഞാൻ കാണിക്കും. ഇൻ ബിറ്റ്വീൻ നമ്മുടെ ബീഫ് ഞാൻ ഒരു 6-7 വിസിൽ കേൾപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. വേണ്ടുന്നത് ഒരു തക്കാളി വേണം, പിന്നെ മല്ലിയില, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില. മല്ലിയിലയും കറിവേപ്പിലയും രണ്ടും ഇടുന്നവർക്ക് വേണമെങ്കിൽ ഇടാം, പക്ഷെ മല്ലിയില വേണം. കറിവേപ്പില ഇട്ടില്ല എങ്കിലും പ്രശ്നമില്ല, മല്ലിയില വേണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ചോറിപ്പം അങ്ങ് റെഡിയാവും. ബീഫൊന്ന് നമുക്കൊന്ന് നോക്കാം എന്തായെന്ന്. അതിൻ്റെ ആവിയെല്ലാം പോയിരിപ്പുണ്ട്. തുറന്നു നോക്കാം, നല്ലതുപോലെ പോയിരിപ്പുണ്ട്.
വെന്തിരിപ്പുണ്ട്. ഓക്കെ, അപ്പം അതേ കണക്ക് നമുക്ക് അടച്ച് വെക്കാം. ആ ചൂടി തന്നെ ഇരുന്നോട്ടെ കേട്ടോ. ആ ചൂടി തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ നല്ലതുപോലെ എല്ലാം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനതവിടെ ഇരിക്കട്ടെ. കൈ ഒന്ന് കഴുകി ഇതിനകത്ത് കുറച്ച് ഒഴിക്കാം. കഴുകി വെച്ചേക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാനിനി ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്കൊരു സാധനം ചെയ്യാനുണ്ട്. ഇതാണ് വെളിച്ചെണ്ണ. ഒരു നുള്ള് എണ്ണയാണ് ഒഴിക്കുന്നത്, ഒരു നുള്ള് കേട്ടോ. അപ്പം അതെന്തിനെന്ന് വെച്ചാൽ കാണിച്ചു. കടുകിട്ട് കൊടുത്തിട്ട് ഒരു തക്കാളി അങ്ങ് മൂപ്പിച്ചെടുക്കുക. അതിനകത്തെ കടുകിടാൻ പോവുക. ഇനി നല്ല നേർത്ത് തീ കുറച്ച് വെച്ച് വെക്കണം. നേർത്ത് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് ഒരല്പം എണ്ണ കുറവാണ്, അത് ഇച്ചിരി ഒന്ന് ഒഴിച്ച് വെക്കാനായിട്ട്. അപ്പം ഇതൊന്ന് തക്കാളി ഒന്ന് മൂത്തിട്ട് ഒരല്പം ഒന്ന് വഴണ്ടാൽ മതി. ഈ ഇതിനകത്തോട്ട് നമ്മുടെ പേസ്റ്റില്ലേ, സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, വളരെ സ്പെഷ്യൽ. ഇതിനകത്തൊന്ന് ഈ അരപ്പൊന്ന് ചെറുതാവും. യഥാർത്ഥത്തിൽ ഒന്നും വഴറ്റേണ്ട ഒരാവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ നമ്മൾ എണ്ണയിൽ വഴറ്റിയ സംഭവം അത്. ഞാൻ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്, നല്ല വെള്ളം. ഇനി നമ്മുടെ ബീഫ് അറിയാമല്ലോ, അത് നല്ല വെന്ത് കുട്ടപ്പനായിട്ടിരിക്കുക. ഒഴിച്ചു. ഇതാണ് സ്പെഷ്യൽ ബീഫ് കറി കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിരുന്ന് ഒന്ന് സെറ്റാവണം, മനസ്സിലാവുന്നോ? അപ്പോൾ ബിറ്റ്വീൻ ഇതൊന്ന് കഴുകി ഒഴിക്കണം കേട്ടോ.
നമുക്ക് ചാറും വേണമല്ലോ. ഇനി കുറച്ച് ഇതിനകത്ത് പേസ്റ്റ് ഉണ്ട്, അത് നമുക്ക് ഒഴിക്കാം. കുറച്ച് പേസ്റ്റ് നല്ല തീ കൂട്ടിയിട്ട് കൊടുക്കണം. പിന്നെ അങ്ങ് കുറച്ചിട്ട് എണ്ണ തെളിയിച്ചെടുക്കണം കേട്ടോ. തേങ്ങ അരയത്തില്ല എന്നൊന്നും വിചാരിക്കണ്ട, പൊടിച്ചെടുക്കാനല്ലല്ലോ, അരച്ചെടുക്കാനാണ്. അപ്പം നമ്മളങ്ങനെ ചേർത്ത കുഴപ്പമില്ല. ഇനിയാണ് മക്കളെ മസാല ചേർക്കുന്നത്. നമ്മളിതുവരെ ഗരം മസാല ചേർത്തിട്ടില്ല. ഞാൻ ഈ അടുപ്പിലോട്ടൊന്ന് വെക്കാൻ പോയി. ഇതെന്ന് വെച്ചാൽ നമ്മുടെ വലിയ അടുപ്പാണ്. ഓ, അത് കത്തി തന്നെ. ഞാൻ വിചാരിച്ച് കത്തത്തില്ലെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെ ഉപ്പ് സവാള വഴറ്റുന്നതിന് ഇട്ട് കൊടുത്തില്ല. ഉപ്പ് ഓർമ്മയുണ്ടല്ലോ. നമ്മളിത് ബീഫ് വേവിക്കുന്നതിന് മാത്രമാണ് ഇട്ടത്. അപ്പം ഇതേ കണക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ ചിക്കൻ കറി കേട്ടോ. എങ്കിൽ നല്ല തിക്നെസ്സും കാണും, നല്ലതായിരിക്കും. അപ്പം ഇനി പോന്ന് പോരാത്ത ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണേ. അടച്ച് വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഗരം മസാല രണ്ട് ട്രിപ്പായിട്ട് നമുക്കിടാം. ഞാൻ വേവിക്കുമ്പം ഇട്ടിട്ടില്ല, കാരണം വേവിക്കുമ്പോൾ കുറേ അതിനകത്ത് നിന്ന് നമ്മൾ വിസിൽ കേൾക്കുമ്പോഴേ കുറച്ച് പോവും. അതുകൊണ്ട് ഇത് ഇളക്കണമായിരുന്നു. ഉപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ ഞാൻ. ഉപ്പുണ്ടോന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം വരും കേട്ടോ. ലേശത്തിൻ്റെ ഉപ്പിൻ്റെ കുറവുണ്ട്, ഇച്ചിരി ഇടാം, പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അടച്ചു വെച്ചാൽ ഞാൻ വേവിക്കുന്നത്, വേവിക്കല്ല, സോറി, ഒരു സെറ്റാക്കി എടുക്കണം നമുക്കതിനെ കറിയെ. അപ്പം അതിങ്ങനെ വെക്കട്ടെ. ഈ കലം നമ്മളിപ്പോൾ ചോറൊന്ന് വെന്തോന്ന് നോക്കാം. വെന്തോന്ന് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അതൊന്ന് എടുത്ത് വെക്കാം. നമുക്കിതിനെ തിളപ്പിക്കാൻ, തിളച്ചോന്ന് അല്ല തിളപ്പിക്കാൻ വെക്കാം. അരി വേകാനുണ്ട്, കുറച്ചിരിക്കട്ടെ. കുറച്ചുകൂടെ വെച്ചൊന്ന് തിളപ്പിച്ചിട്ടെടുത്ത് വെക്കാം, അല്ലെങ്കിൽ കാരണം ഇച്ചിരി വേവുള്ള അരിയാണ്. കിടക്കട്ടെ.
ഇനി നമുക്കിത് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിക്കാം. നമ്മുടെ കറിവേപ്പില ഇച്ചിരി ഇട്ട് കൊടുത്ത് ഞാൻ ഇച്ചിരി മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇനി ആരെങ്കിലും കൊണ്ടുവന്ന് ഉപ്പ് നോക്കിക്കാം. ഉപ്പ് നോക്കാനുള്ള ആള് വന്നിട്ടുണ്ട്.
ഉപ്പ് നോക്കുകയാണ്.
ഉപ്പ് നോക്കാനുള്ള ആള് വന്ന്. ഉപ്പ് കുറവാണോ?
മതി, കറക്റ്റാ.
മതിയാ? കൊള്ളാവോ?
കൊള്ളാം, സാധനം കൊള്ളാം.
ഇത് വിഷ്ണു കഴിച്ചിട്ടില്ലാത്ത ഒരു രീതിയല്ലേ?
തേങ്ങ അരച്ചു വെച്ചാ.
തേങ്ങ വേറെ രീതിയിൽ വറുത്തരച്ച്.
അടിപൊളി, സൂപ്പർ.
ഓക്കെ, ശരി. അപ്പം നമ്മുടെ വീഡിയോ നോക്കേ, നമ്മുടെ കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കേ. ഇങ്ങനെ വേണം ഇതാവേണ്ടത്, കണ്ടോ? അപ്പം എല്ലാവരും ഇതേ കണക്ക് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ചോറുപ്പാവും.